ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഖിലമലങ്കര മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ കേന്ദ്ര പരീക്ഷയുടെ പ്രിപ്പറേഷന് ഭാഗമായി നമുക്ക് പഠിക്കുവാൻ തന്നിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് യേശുവിങ്കിലേക്ക് നോക്കി ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഇതിൽ രണ്ടാം അധ്യായമായ യേശുക്രിസ്തുവിൻ്റെ ആളത്വം, ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇത്തവണ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായി, എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിലൂടെ ലേഖകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്ത്? മാലാഖമാർ മൂലം നൽകപ്പെട്ട സന്ദേശങ്ങൾ ലംഘിച്ചവർക്ക് ശിക്ഷ ലഭിക്കുന്നുവെങ്കിൽ പുത്രനാം ദൈവത്തിലൂടെ വെളിപ്പെട്ട മഹത്തായ രക്ഷ അവഗണിച്ചാൽ ശിക്ഷ വലുതായിരിക്കുമെന്ന് ലേഖകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി, എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പ്രധാന ആഹ്വാനമെന്ത്? ഉത്തരം, ഒഴുകിപ്പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എബ്രായ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അടുത്തതായി, ഒഴുകിപ്പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക എന്ന എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൽ ലേഖകൻ ആഹ്വാനം നൽകുന്നതിൻ്റെ വിവക്ഷ എന്ത്? അശ്രദ്ധ കൊണ്ടും അലസത കൊണ്ടും ക്രിസ്തീയ ജീവിതത്തിൽ സംഭവിക്കുന്ന അപകടത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിലെ നിരന്തരമായി ജാഗ്രത പുലർത്തി സത്യവിശ്വാസത്തിൽ മുന്നേറുക എന്നാണ് ലേഖകൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. ക്രൈസ്തവ ജീവിതത്തിൽ നാം എപ്രകാരം മുന്നേറണമെന്നാണ് എബ്രായ ലേഖകൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, നിരന്തരമായ ജാഗ്രത പുലർത്തുക. രണ്ട്, സത്യവിശ്വാസത്തിൽ മുന്നേറണം. അടുത്തതായി, ഒഴുകി പോകാതിരിക്കുവാൻ നാം എന്തു ചെയ്യണം എന്നാണ് ലേഖകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ മറ്റൊരു തരത്തിലും ഈ ക്വസ്റ്റ്യൻ ചോദിക്കാം. അശ്രദ്ധ കൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ സംഭവിക്കുന്ന അപകടത്തെ എങ്ങനെ നേരിടണമെന്നാണ് ലേഖകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം ഒന്നാണ്. ഒന്ന്, നിരന്തരമായി ജാഗ്രത പുലർത്തുക. രണ്ട്, സത്യവിശ്വാസത്തിൽ മുന്നേറുക. ക്വസ്റ്റ്യനാണ്, ദൈവപുത്രന്റെ സന്ദേശത്തെ ലംഘിച്ചാൽ ശിക്ഷ ഡാഷ് എന്ന് ആവർത്തിക്കുന്നു. ശിക്ഷ ഇരട്ടിയാകും. ദൈവപുത്രന്റെ സന്ദേശത്തെ ലംഘിച്ചാൽ ശിക്ഷ ഇരട്ടിയാകും. അടുത്തത്, രക്ഷയുടെ മഹത്വത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെ? ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ പതിനാലിൽ നാല് പോയിന്റുകളായി രക്ഷയുടെ മഹത്വത്തിനുള്ള കാരണങ്ങൾ കാട്ടിയിരിക്കുന്നു.
അത് രക്ഷ ക്രിസ്തുവിൽ കൂടെ പ്രഘോഷിക്കപ്പെട്ടതും തൻ്റെ മരണത്തിലൂടെയും ഉയർപ്പിലൂടെയും പ്രായോഗികമായതുമാണ്. രക്ഷ കണ്ടവരും കേട്ടവരും അനുഭവിച്ചവരുമുണ്ട്. രക്ഷ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും സ്വീകരിക്കപ്പെട്ടതാണ്. രക്ഷ സകല മനുഷ്യവർഗത്തിനും പ്രപഞ്ച സൃഷ്ടിക്കും മുഴുവനുമുള്ളതാണ്. ഈ നാല് പോയിന്റുകളാണ് രക്ഷയുടെ മഹത്വത്തിനുള്ള കാരണങ്ങളായി എബ്രായ ലേഖകൻ പറയുന്നത്. അടുത്തതായി എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൽ കാണുന്ന ഇത്ര വലിയ രക്ഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പുത്രനായ ദൈവത്തിലൂടെ വെളിപ്പെട്ട മഹത്തായ രക്ഷയാണ് ഇത്. എബ്രായ ലേഖനം രണ്ടാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ കാണാം. ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ഉറപ്പിച്ച രക്ഷയാണ് ഇത്ര വലിയ രക്ഷ എന്നതുകൊണ്ട് എബ്രായ ലേഖകൻ അർത്ഥമാക്കുന്നത്. അടുത്തത്, മനുഷ്യന്റെ വീണ്ടെടുപ്പ് ക്രിസ്തു എങ്ങനെ സാധിപ്പിച്ചു എന്നാണ് ലേഖകൻ വ്യക്തമാക്കുന്നത്. പാപത്തിൽ വീണ മനുഷ്യൻ തനിക്ക് ലഭിച്ച ഉന്നത പദവി നഷ്ടപ്പെടുത്തി ഭീരുവായി. ദൈവത്തോട് മത്സരത്തിലായ മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യപുത്രനായി മാറി. മനുഷ്യപുത്രനായ ക്രിസ്തു തൻ്റെ ക്രൂശുമരണം മൂലം മനുഷ്യനെ വീണ്ടെടുത്തു. അങ്ങനെ മനുഷ്യൻ വീണ്ടും മഹത്വവും മാനവും അണിഞ്ഞവനായി മാറി. അപ്പോൾ ഇവിടെ മനുഷ്യാവതാരവും ക്രൂശുമരണവും ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും നാം ഓർക്കേണ്ടത്. ഇനി ഈ ചോദ്യം തന്നെ മറ്റൊരു തരത്തിലും ചോദിക്കാവുന്നതാണ്. അങ്ങനെ മനുഷ്യൻ വീണ്ടും മഹത്വവും മാനവും അണിഞ്ഞവനായി മാറിയതെങ്ങനെ? സെയിം ഉത്തരം തന്നെ എഴുതാവുന്നതാണ്. അടുത്തതായി മനുഷ്യപുത്രൻ എന്ന സങ്കീർത്തനത്തിൽ പരാമർശിച്ചിരിക്കുന്നത് ആരെക്കുറിച്ച്? മനുഷ്യനെക്കുറിച്ചാണ് മനുഷ്യപുത്രൻ എന്ന സങ്കീർത്തനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് ആരെയാണ്? മശിഹായെക്കുറിച്ചാണ് ദാനിയേൽ പ്രവാചകൻ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത്. അടുത്തതായി ദൈവ സാന്നിധ്യത്തിൻ്റെ പര്യായം തേജസ് ആണ് ദൈവ സാന്നിധ്യത്തിൻ്റെ പര്യായം. അടുത്ത ചോദ്യം, ക്രിസ്തു നമ്മെ തേജസ്സിലേക്ക്, അതായത് ദൈവത്തിങ്കിലേക്ക് നടത്തുന്ന രക്ഷാനായകൻ വ്യക്തമാക്കുക. പാപം മൂലം തേജസ് അഥവാ ദൈവത്തെ നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ തേജസ്സിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്തു. മനുഷ്യനായപ്പോഴും മഹാപുരോഹിതനായി നിലനിന്നുകൊണ്ട് ക്രിസ്തു നമുക്ക് ദൈവത്തിങ്കിലേക്കുള്ള രക്ഷാനായകനായി. ഈ രക്ഷാദൗത്യത്തിൽ ക്രിസ്തു അഥവാ പുത്രൻ തമ്പുരാൻ പ്രാപ്തനായത് കഷ്ടാനുഭവത്തിൽ കൂടിയാണ്. ഇതാണ് ക്രിസ്തു രക്ഷാനായകൻ എന്ന് എബ്രായ ലേഖകൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായി യെശയ്യാ പ്രവാചകൻ തൻ്റെ ആഹ്വാനത്തെ അനുസരിച്ചിരുന്നവരെ വിളിച്ചിരുന്നത് എന്ത്? ഉത്തരം, ദൈവം തനിക്ക് നൽകിയ മക്കൾ.
പതിനാറാമത്തെ ചോദ്യം, പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെയുള്ളവർ ആകണമെന്ന് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ച് സന്തോഷിക്കുന്നവർ ആകണം എന്നാണ് ലേഖകൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ക്രിസ്തു മനുഷ്യനോട് ഏകീഭവിച്ചത് എന്തിലൊക്കെ? കഷ്ടതയിലും മരണത്തിലുമാണ് ക്രിസ്തു മനുഷ്യനോട് ഏകീഭവിച്ചത്. അടുത്ത ചോദ്യം, ക്രിസ്തു ജഡം ധരിച്ച് മരണത്തെ സ്വീകരിച്ചത് എന്തിനു വേണ്ടി? മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാനാണ് ക്രിസ്തു ജഡം ധരിച്ച് മരണത്തെ സ്വീകരിച്ചത്. അടുത്തതായി പത്തൊൻപതാമത്തെ ചോദ്യം, പൂർണ്ണ മനുഷ്യൻ എന്ന ദൈവശാസ്ത്ര ചിന്ത എബ്രായ ലേഖകൻ ഉറപ്പിക്കുന്നത് എങ്ങനെ? എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യവും രണ്ടാം അധ്യായം പതിനാലാം വാക്യവുമാണ് പൂർണ്ണ മനുഷ്യൻ എന്ന ദൈവശാസ്ത്ര ചിന്ത ഉറപ്പിക്കുവാനായിട്ട് ലേഖകൻ നൽകുന്നത്. രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ അവൻ നമ്മുടെ സഹോദരനായി, അടുത്തതായി പതിനാലാം വാക്യത്തിൽ അവൻ നമ്മെപ്പോലെ മാംസരക്തങ്ങൾ ഉള്ളവനായി. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റിലൂടെ പൂർണ്ണ മനുഷ്യൻ എന്ന ദൈവശാസ്ത്ര ചിന്ത എബ്രായ ലേഖകൻ ഉറപ്പിക്കുന്നതായി കാണാവുന്നതാണ്. ഇരുപതാമത്തെ ചോദ്യം, എബ്രായ ലേഖകൻ രണ്ടാം അധ്യായത്തിൽ വ്യക്തമാക്കുന്ന ദൈവശാസ്ത്രം എന്ത്? ക്രിസ്തു പൂർണ്ണ മനുഷ്യൻ എന്ന ദൈവശാസ്ത്രം, അതായത് എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് പതിനാല് വാക്യങ്ങളെ ആസ്പദമാക്കി ക്രിസ്തു പൂർണ്ണ മനുഷ്യൻ എന്ന ദൈവശാസ്ത്രം വ്യക്തമാക്കുന്നു. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ക്രിസ്തു വന്നത് ആരെ രക്ഷിക്കുവാനാണ്? വാഗ്ദത്ത പ്രകാരം അബ്രഹാമിൻ്റെ സന്തതിയെ രക്ഷിക്കുവാനാണ് ക്രിസ്തു വന്നത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, തേജസ്സിൽ ദൈവസമനായ ക്രിസ്തു ഡാഷ് മനുഷ്യനുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. ഇതൊരു fill in the blanks question ആണ്. തേജസ്സിൽ ദൈവസമനായ ക്രിസ്തു കഷ്ടതയിൽ മനുഷ്യനുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ഏത് കാര്യത്തിലാണ് ക്രിസ്തു മനുഷ്യനുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് എന്ന ഒരു ചോദ്യം വന്നാലും ഓർക്കുക, കഷ്ടതയിലാണ് ക്രിസ്തു മനുഷ്യനുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ജീവിതത്തിലെ വിവിധ യാതനകളിൽ കൂടിയും പ്രലോഭനങ്ങളിൽ കൂടിയും കടന്നു പോകുന്നവർക്ക് പ്രത്യാശയും ധൈര്യവും നൽകുന്ന എന്ത് സന്ദേശമാണ് എബ്രായ ലേഖകൻ നൽകുന്നത്? ഉത്തരം, തേജസ്സിൽ ദൈവസമനായ ക്രിസ്തു കഷ്ടതയിൽ മനുഷ്യനുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ കഷ്ടം അനുഭവിക്കുന്നവരെ സഹായിക്കുവാനും മഹത്വത്തിലേക്ക് ഉയർത്തുവാനും പ്രാപ്തനായ മഹാപുരോഹിതനാകുന്ന ക്രിസ്തു എന്നിവിടെ ചൂണ്ടിക്കാട്ടുന്നു എന്നതാണ് ഇതിലൂടെ നൽകുന്ന സന്ദേശം. മറ്റൊരു തരത്തിൽ കൂടെ ഈ ചോദ്യം ചോദിക്കാവുന്നതാണ്. ജീവിതത്തിലെ യാതനകളിൽ കൂടിയും പ്രലോഭനങ്ങളിൽ കൂടിയും കടന്നു പോകുന്നവർക്ക് എന്ത് സന്ദേശമാണ് എബ്രായ ലേഖനം നൽകുന്നത്? പ്രത്യാശയും ധൈര്യവും നൽകുന്ന സന്ദേശമാണ് നൽകുന്നത്.
അബ്രഹാം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തി, യഹൂദന്മാരുടെ ഇടയിൽ അബ്രഹാം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തി മോശ. അടുത്ത ചോദ്യം, ഇസ്രായേല്യരുടെ ഏറ്റവും വലിയ പ്രവാചകനും മധ്യസ്ഥനും ആര്? മോശ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, വിശുദ്ധ സഹോദരർ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാർ എന്ന് വിളിക്കുന്നത് ആരെ? യഹൂദ ക്രൈസ്തവരെയാണ് വിശുദ്ധ സഹോദരർ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാർ എന്ന് വിളിക്കുന്നത്. അത് തിരിച്ചും ചോദിക്കാവുന്നതാണ്, യഹൂദ ക്രൈസ്തവരെ വിളിക്കുന്നത് എങ്ങനെ? അടുത്ത ചോദ്യം, ക്രിസ്ത്യാനികളെ വിശുദ്ധന്മാർ അഥവാ സഹോദരങ്ങൾ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിളിക്കുന്നത് എന്തുകൊണ്ട്? രണ്ട് പോയിന്റാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരെന്ന നിലയിൽ വിശുദ്ധരെന്ന് വിളിക്കുന്നു. രണ്ട്, ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായതുകൊണ്ട് സഹോദരന്മാർ എന്ന് വിളിക്കുന്നു. ഇനി ഈ ചോദ്യം മറ്റൊരു രീതിയിലും ചോദിക്കാവുന്നതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെ വിളിക്കുന്നത് എന്ത്, എന്തുകൊണ്ട്? ഇങ്ങനെ രണ്ട് തരത്തിൽ ചോദിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെ വിളിക്കുന്നത് വിശുദ്ധന്മാർ അഥവാ സഹോദരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ക്രൈസ്തവർ സ്വർഗീയ വിളിക്ക് അവകാശികളും ഓഹരിക്കാരുമായി മാറുന്നതെങ്ങനെ? ക്രൈസ്തവർ ദൈവത്താൽ വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമാകിയാൽ അവർ സ്വർഗീയ വിളിക്ക് അവകാശികളും ഓഹരിക്കാരുമായി മാറുന്നു. മുപ്പതാമത്തെ ചോദ്യം, എബ്രായ ലേഖനകർത്താവ് ക്രിസ്തുവിനെ അപ്പോസ്തോലൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? എബ്രായ ലേഖകൻ ക്രിസ്തുവിന് നൽകുന്ന ഒരു സ്ഥാനനാമമാണ് അപ്പോസ്തോലൻ അഥവാ അയക്കപ്പെട്ടവൻ. പുതിയ നിയമത്തിൽ മറ്റൊരിടത്തും യേശുവിനെ അപ്പോസ്തോലൻ എന്ന് വിളിക്കുന്നില്ല. ക്രിസ്തു പിതാവിൽ നിന്ന് അധികാരം പ്രാപിച്ച് പിതാവിൻ്റെ ഇഷ്ടം നടത്തുവാൻ അയക്കപ്പെട്ടവനാണ് എന്ന നിലയ്ക്ക് ക്രിസ്തുവിനെ അപ്പോസ്തോലൻ എന്ന് എബ്രായ ലേഖനകർത്താവ് വിളിക്കുന്നു. അടുത്ത ചോദ്യം, എബ്രായ ലേഖനത്തിൻ്റെ കാതലായ വിഷയമെന്ത്? ക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷയാണ് എബ്രായ ലേഖനത്തിൻ്റെ കാതലായ വിഷയം. എബ്രായ ലേഖകൻ ക്രിസ്തുവിന് നൽകുന്ന സ്ഥാനനാമം എന്ത്? അപ്പോസ്തോലൻ എന്ന സ്ഥാനനാമമാണ് എബ്രായ ലേഖകൻ ക്രിസ്തുവിന് നൽകുന്നത്. അപ്പോസ്തോലൻ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവൻ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പ്രാതിനിധ്യ സ്വഭാവം വഹിച്ചുകൊണ്ട് പ്രത്യേക അധികാരത്തോടുകൂടി അയക്കപ്പെടുന്നവൻ ആര്? അപ്പോസ്തോലൻ അഥവാ ശ്ലീഹ ആണ് പ്രാതിനിധ്യ സ്വഭാവം വഹിച്ചുകൊണ്ട് പ്രത്യേക അധികാരത്തോടെ അയക്കപ്പെടുന്നത്. ഇതോടുകൂടി രണ്ടാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അവസാനിക്കുന്നു. നന്നായി പ്രിപ്പയർ ചെയ്യുവാൻ ദൈവം എല്ലാവരെയും